ഇസ്രായേൽ സേന ലബനാനിലേക്ക് പ്രവേശിക്കുകയും ഹിസ്ബുള്ളയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടലുകൾ നടക്കുകയും ചെയ്തതോടെ നിരവധി ഇസ്രായേലി സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട വാർത്തകൾ അവിടെ നിന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ തന്നെ ഇതിനോടകം തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ് അവരുടെ എഗോസ് യൂണിറ്റിലുള്ള ലെഫ്റ്റനൻ്റായ ഐദാൻ ഓസ്തർ എന്ന ഇരുപത്തിരണ്ടുകാരൻ കൊല്ലപ്പെട്ട വിവരം. ഈ സദേൺ ലബനാനിലെ മെറോൺ അൽ റാസ്, അതുപോലെ ഒദൈസിയ എന്നീ ഗ്രാമങ്ങളിൽ, ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന സദേൺ ലബനാനിലെ ഈ ഗ്രാമങ്ങളിൽ വെച്ചാണ് ഇസ്രായേലി സൈന്യവും ഹിസ്ബുള്ളയും തമ്മിൽ നേരിട്ടുള്ള അതിഭീകരമായ ഏറ്റുമുട്ടലുകൾ നടക്കുന്നത്. ഈ ഏറ്റുമുട്ടലുകൾ തുടങ്ങുന്നത് തന്നെ ലബനാനിലേക്ക് പ്രവേശിച്ച ഇസ്രായേലിൻ്റെ സൈന്യത്തെ ഹിസ്ബുള്ള ഒരു കെണിയിൽപ്പെടുത്തുകയും അങ്ങനെ അങ്ങനെ പോയിന്റ് സീറോ ഡിസ്റ്റൻസിൽ വെച്ച് വെടിവെച്ച് നിരവധി പേരെ കൊലപ്പെടുത്തി എന്നതാണ് ഹിസ്ബുള്ള പുറത്തു പറയുന്ന വിവരങ്ങൾ. ഏതായാലും ഹെലികോപ്റ്ററുകളിൽ നിരവധി ഇസ്രായേലി സൈനികരെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിലാണെങ്കിൽ മാധ്യമങ്ങൾക്ക് വലിയ വിലക്കുകളാണ് കാണുന്നത്. പല വാർത്തകളും പുറത്തു വരുന്നില്ല എന്ന പരാതികൾ ഇസ്രായേലിയർ തന്നെ സോഷ്യൽ മീഡിയകളിൽ പങ്കുവെക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇസ്മായിൽ ഹനിയ, ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ കൊല്ലുകയും ബൈറൂത്തിൽ വെച്ച് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊല്ലുകയും പേജറുകൾ വഴിയും വാക്കി ടോക്കികൾ വഴിയും നിരവധി സ്ഫോടനങ്ങൾ നടത്തുകയും അങ്ങനെ ലോകത്തിന് മുന്നിൽ ഒരു വിജയിച്ച് നിൽക്കുന്ന പരിവേഷത്തിൽ നിൽക്കുകയാണ് ഇസ്രായേൽ. അപ്പുറത്ത് ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല, ഹമാസിനെ പൂർണ്ണമായും തോൽപ്പിച്ചിട്ടില്ല എന്ന വസ്തുതകളൊക്കെ നിൽക്കുമ്പോഴും മൊസാദിൻ്റെ ഖ്യാതി, ഒക്ടോബർ സെവനിലെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ട മൊസാദിൻ്റെ ഖ്യാതി ഈ പേജർ ആക്രമണങ്ങളിലും നസ്രുള്ള കൊലപാതകത്തിലൂടെയൊക്കെ ആ ഖ്യാതി തിരിച്ചു പിടിക്കാൻ, നഷ്ടപ്പെട്ട ഖ്യാതി തിരിച്ചു പിടിക്കാൻ ഇസ്രായേലിൻ്റെ മൊസാദ് എന്ന ഇൻ്റലിജൻസിനും ഇസ്രായേലി സൈന്യത്തിനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് നഷ്ടപ്പെടുന്ന വാർത്തകളാണ് ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായി അവിടെ നിന്ന് വരുന്നത്. അതാണ് ഇറാനിൽ നിന്നുള്ള നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ടെല്ലവീവിലും നിരവധി ഇസ്രായേലി വ്യോമതാവളങ്ങളിലും പതിച്ചതോടെ സംഭവിച്ചത്. അതിൻ്റെ പല വാർത്തകളും പുറത്തു വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇറാൻ ആക്രമിക്കുന്ന അതേ സമയം തന്നെ യമനിൽ നിന്നുള്ള ഹൂതികൾ ക്രൂയിസ് മിസൈലുകൾ അയച്ചതായി അവർ അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ മിസൈലുകൾ ഇസ്രായേലിലെ മർമ്മപ്രധാനപ്പെട്ട സ്ഥലത്ത് പതിച്ചു എന്നും അതിൻ്റെ വിവരങ്ങൾ ഇസ്രായേൽ മൂടിവെച്ചു എന്നാണ് ഹൂതികൾ പറയുന്നത്. ഇസ്രായേലാണെങ്കിൽ നിരന്തരം ലബനാനിലും ഗസയിലുമുള്ള സാധാരണക്കാരായ സിവിലിയന്മാരെയാണ് കൂട്ടക്കൊല നടത്തുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ആക്രമണം അത്രയും പ്രധാനമായും മൊസാദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, അതുപോലെ ഇസ്രായേലിൻ്റെ നാവിക താവളങ്ങൾ, വ്യോമ താവളങ്ങൾ എന്നിവ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. ഒന്ന് രണ്ട് മിസൈലുകൾ മാത്രമാണ് ചില റെസ്റ്റോറൻറ്റുകളിൽ ഇറാൻ അയച്ച മിസൈലുകൾ പതിച്ചത്. ഏതായാലും ഇതിനുശേഷമാണ് ലബനാനിലേക്ക് കാലാൾപ്പടയെ അയച്ച് ഹിസ്ബുള്ളയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ ഇസ്രായേൽ തയ്യാറെടുത്തത്. ആ തീരുമാനത്തിനാണ് ഇപ്പോൾ കനത്ത വില ഇസ്രായേൽ നൽകേണ്ടി വന്നത്. അവരുടെ നിരവധി സൈനികർ അവിടെ വെച്ച് കൊലപ്പെടുകയുണ്ടായത്. ഇതേ സമയം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസം അവിടെ ഉണ്ടായി. യു എന്നിൻ്റെ ജനറൽ സെക്രട്ടറി ആന്റോണിയോ ഗുട്ടറസിനെ എന്നേക്കുമായി ഇസ്രായേലിൽ പ്രവേശിക്കുന്നത് വിലക്കിയിരിക്കുകയാണ് ഫോറിൻ മിനിസ്റ്റർ, അവിടെയുള്ള ഫോറിൻ മിനിസ്റ്റർ. ഇനി യു എന്നിൻ്റെ അധിപൻ ഇസ്രായേലിൽ പ്രവേശിക്കാൻ പറ്റില്ല. അതുപോലെ ഇസ്രായേൽ മുൻ പ്രസിഡന്റ് നഫ്താലി ബെന്നറ്റ് വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മേഖല മുഴുവൻ കലുഷിതമാകുന്ന ഒരു പരാമർശവും നടത്തിയിട്ടുണ്ട്.
ഇതാണ് പറ്റിയ സമയമെന്നും ഇസ് ഇറാനിലേക്ക് കയറി അങ്ങ് അടിക്കണം ഇസ്രായേലെന്നും ഇറാനിലെ ന്യൂക്ലിയർ താവളങ്ങളും നിരവധി ഇൻഫ്രാസ്ട്രക്ചറും ഓയിൽ ഫെസിലിറ്റികളൊക്കെ ആക്രമിച്ച് തകർക്കണമെന്ന് ഈ നഫ്താലി ബെന്നറ്റ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം എക്സിലൂടെയാണ് തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഇതും ചൂടൻ ചർച്ചകൾക്ക് അവിടെ വഴിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ സുരക്ഷ ആഭ്യന്തര സുരക്ഷാ കാര്യമന്ത്രിയായ ഇതാമർ ബെൻഗിവർ പറയുന്നത് ലബനാനിലും ഗസയിലും സംഭവിച്ചത് തന്നെ ഇറാനിൽ സംഭവിക്കുമെന്നും ഇറാനെ തകർത്ത് തരിപ്പണമാക്കുമെന്നും അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം തടയുന്നതിന് വേണ്ടി യു എസും ബ്രിട്ടനും നടത്തിയത് സമാനതകളില്ലാത്ത ഇടപെടലുകളായിരുന്നു. ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രി ജോൺ ഹൈലി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ബ്രിട്ടൻ അതിശക്തമായി വിജയകരമായി നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ തടുത്തുവെന്നാണ്. അമേരിക്കയും സമാനമായ കാര്യം തന്നെ പറഞ്ഞു. പലതും ജോർദാന്റെ വ്യോമാതിർത്തിയിൽ വെച്ചാണ് തകർത്തിട്ടതെന്ന് ഇവർ പറയുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രായേലിൽ പ്രധാനമായിട്ടും മൂന്ന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണുള്ളത്. അതിലെല്ലാവരും നമ്മൾ മലയാളികളൊക്കെ നിരന്തരം പറയാറുള്ളത് അയേൺ ഡോമിനെ കുറിച്ചാണ്. അയേൺ ഡോം മാത്രമല്ല, അയേൺ ഡോമിന് പുറമെ വളരെ പ്രധാനപ്പെട്ട മറ്റ് രണ്ട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിലുണ്ട്. അയേൺ ഡോം എന്ന് പറയുന്നത് ഇസ്രായേൽ വികസിപ്പിച്ചെടുത്തത് ഗസയിൽ നിന്നടക്കമുള്ള അല്ലെങ്കിൽ ലബനാനിൽ നിന്നടക്കമുള്ള ചെറിയ റോക്കറ്റുകൾ തടുക്കുന്നതിന് വേണ്ടിയാണ്. ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് പറയുന്നത് ഏകദേശം എഴുപത് കിലോമീറ്റർ ലോങ് ഡിസ്റ്റൻസിലൊക്കെ പതിക്കുന്ന റോക്കറ്റുകൾ തകർക്കുന്നതിന് വേണ്ടിയാണ് അയേൺ ഡോം കാര്യമായിട്ട് അവിടെ പണിയെടുക്കുന്നത്. എന്നാൽ അതേ സമയത്ത് ഇസ്രായേലിൻ്റെ പക്കലുള്ള ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന ഒരു മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ട്. ഇത് മുന്നൂറ് കിലോമീറ്റർ വരെ പോകുന്ന റോക്കറ്റുകളെയും മിസൈലുകളെയൊക്കെ തകർക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഉപയോഗിക്കാറുള്ളത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്, മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ച് ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആരോ എന്ന് പറയുന്ന സംവിധാനം. ഇത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള റോക്കറ്റുകളെ, മിസൈലുകളെ, ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളെ മുഴുവൻ തകർക്കാൻ പറ്റും. അതായത് നമ്മുടെ അന്തരീക്ഷത്തിന് മുകളിൽ വരെയുള്ള യുദ്ധവിമാനങ്ങളായ ജെറ്റ് വിമാനങ്ങൾ വരെ തകർക്കുന്ന അത്രയും ഉയരത്തിൽ വരെ എത്തുന്ന മിസൈലുകളാണ് ആരോ മിസൈലുകൾ. ഇത് മൂന്നും, ഈ ആരോയും ഡേവിഡ് സ്ലിമും അയേൺ ഡോമും ഒരുപോലെ പ്രവർത്തന സജ്ജമായിരുന്നു ഇറാനിൽ നിന്ന് വരുന്ന ക്രൂയിസ് മിസൈലുകളെ തകർക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം. പക്ഷേ എന്നിട്ടും ടെല്ലവീവിലും ഹൈഫയിലും ഇസ്രായേലിലെ ജെറുസലേമിലടക്കം ഇസ്രായേൽ അധിനിവേശപ്പെടുത്തിയ നിരവധി പ്രദേശങ്ങളിൽ ഇറാൻ്റെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ വന്ന് പതിക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ഏറ്റവും പ്രധാനമായും ഇറാൻ്റെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ചതെമ്പാടും ഇസ്രായേലിലുള്ള വ്യോമതാവളങ്ങളിലാണ്. ഹസൻ നസറുള്ളയെ കൊല്ലുന്നതിന് വേണ്ടി പറന്നുയർന്ന എഫ് പന്ത്രണ്ട് വിമാനം പറന്നുയർന്ന അതേ വ്യോമതാവളത്തിലേക്ക് തന്നെയാണ് ഇറാനിൽ നിന്നുള്ള നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ വീണത്. ഏതായാലും നമ്മൾ കാര്യങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല. ഇതുവരെ ഇസ്രായേൽ വിജയിച്ചു എന്നൊരു ഭാവത്തിലാണ് ലോകം മുഴുവൻ ഇസ്രായേലിൻ്റെ നീക്കം കണ്ടതെങ്കിൽ ഇറാൻ ഇസ്രായേലിനെ കയറിയടിക്കുകയും അതേസമയം ഹൂത്തികൾ ക്രൂയിസ് മിസൈൽ അയക്കുകയും ഇപ്പുറത്ത് ലബനാനിലേക്ക് കടന്നു വന്ന, സദേൺ ലബനാനിലേക്ക് കടന്നു വന്ന I D എഫിൻ്റെ ഇസ്രായേലി സൈനികരായ നിരവധി പേർ കൊല്ലപ്പെടുകയും അത് ഇസ്രായേൽ തന്നെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഈ പുതിയ സംഭവ വികാസങ്ങൾ ഏറെക്കുറെ ഇസ്രായേലിന് എതിരെയാണ് ഈ യുദ്ധം പോകുന്നതെന്ന് സൂചന നൽകുകയാണ്. ഒക്ടോബർ സെവൻ ആവാറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഒരു വർഷമാണിപ്പോൾ പൂർത്തിയാവാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു വർഷത്തിനിടയിൽ എന്തു പറഞ്ഞിട്ടാണ് ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയതോ ആ ലക്ഷ്യങ്ങളൊന്നും അവർ കണ്ടിട്ടില്ല. ബന്ദികൾ ഇപ്പോഴും, നൂറിലേറെ ബന്ദികൾ ഇപ്പോഴും ഗസയിലെ ഹമാസിൻ്റെ കയ്യിൽ തുരങ്കങ്ങളിലാണ്. അതുപോലെ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഹമാസിൻ്റെ ആക്രമണത്തിൽ ഇസ്രായേലി സൈനികർ ഖാൻ യൂനിസിൽ കൊല്ലപ്പെട്ട വാർത്ത കണ്ടു. ഇസ്രായേൽ അത് സ്ഥിരീകരിക്കുകയുണ്ടായി. അതേ സമയത്ത് തന്നെ തെല്ലവീവിലെ ജാഫയിൽ നാലോളം വരുന്ന ഫലസ്തീനികൾ തുരുതുരെ വെടിയുതിർത്ത് ഉതിർക്കുകയും എട്ടോളം ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ചെയ്ത സംഭവവും അവിടെ അരങ്ങേറുകയുണ്ടായി. ഇസ്രായേൽ ഒട്ടും ജീവിക്കാൻ പറ്റാത്ത വിധം അഭയാർത്ഥികളായി കയറി വന്നവർ വീണ്ടും അഭയാർത്ഥികളായി യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ചേക്കേറുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെമ്പാടുള്ളത്. ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെ തുടർന്ന് ഒരു കോടിയോളം പേരാണ് ബങ്കറുകളിൽ പ്രവേശിക്കേണ്ടി വന്നത്. ഇസ്രായേൽ പറയുന്നത് ഇറാനെ ഞങ്ങൾ അതിശക്തമായി ഇനി തിരിച്ചടിക്കുന്ന, ഈ നിലവിൽ ഈ ബാലിസ്റ്റിക് മിസൈൽ അയച്ചതിന് അതിശക്തമായ തിരിച്ചടികൾ തങ്ങൾ നടത്തുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഇറാൻ പറയുന്നത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിലവിൽ തങ്ങൾ നടത്തിയ ആക്രമണത്തിനേക്കാൾ അതിനേക്കാൾ ഇരട്ടി പ്രഹരശേഷിയുള്ള മാരകശേഷിയുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിൽ നടത്തുമെന്നു, ഇസ്രായേലിനെ ആ ചരിത്രത്തിൽ നിന്ന് തന്നെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുമെന്നാണ് ഇറാൻ പറയുന്നത്.